ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ ഇത് ഞാനും മിഷലും ഇന്ന് രാത്രി പുറത്തിറങ്ങിയേക്കണേണ് കേട്ടോ. അതൊരു കടയിൽ പോയിട്ട് ലഡു മേടിക്കാനാണ്. അപ്പോൾ പിറ്റേ ദിവസം എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞിട്ടുള്ള <laughs> വീഡിയോ ആണ് ഞാൻ എടുത്തെടുക്കണത്. അപ്പോൾ ബർത്ത്ഡേക്ക് ലഡു മേടിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഞാൻ ഓഫീസിൽ പോകണുണ്ടല്ലോ, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ലഡു മേടിക്കണത്. അപ്പോൾ ശാന്തിലാലിൻ്റെ അവിടെ ഞാൻ പോണേണ്. അപ്പോൾ ദേ ശാന്തിലാലിൻ്റെ അവിടേക്ക് പോണേണ് ലഡു മേടിക്കാൻ വേണ്ടിയിട്ട്. നല്ല റെഡ് കളർ ലഡു ആണ് കേട്ടോ, അത് മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണേ, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ ഇതേ ലഡുവൊക്കെ മേടിച്ച് കഴിഞ്ഞ് വന്ന് ഇതേ പിറ്റേ ദിവസമായി. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ എണീച്ചപ്പോൾ തന്നെ ഇശൽ നല്ല ഉറക്കത്തിലാണ്. ആൾക്ക് മദ്രസയൊന്നുമില്ല കേട്ടോ, അപ്പോൾ നല്ല ഉറക്കത്തിലാണ് ആൾ. ഞാൻ വിളിക്കണ്ടെന്ന് വിചാരിച്ചു, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. എക്സാമൊക്കെ അടുത്തിട്ടാ. അപ്പോൾ എനിക്ക് എനിക്കാണ് ടെൻഷൻ, അവൾക്കൊരു ടെൻഷനുമില്ല. എക്സാം അടുത്തതിന് ഞാനാണ് ആദ്യം പിടിക്കേണ്ട ആൾ, കാരണം അവളൊന്നും പഠിക്കാറില്ല, അങ്ങോട്ട് ഫോണും നോക്കി ഇങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ അവളുടെ വെള്ളിയാഴ്ച റിസൾട്ട് അറിയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ കണ്ണിൻ്റെത്. അപ്പോൾ ഗവൺമെൻറ്റിൽ ഒന്നും കൂടെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൈവറ്റിൽ കൊണ്ടുപോയി കാണിച്ചു, അവളുടെ കൃഷ്ണമണിക്ക് എന്തോ പ്രോബ്ലം കാണിക്കണുണ്ട്, പ്രശ്നം കാണിക്കണുണ്ട്. അപ്പോൾ വേഗം തന്നെ കൊണ്ടുപോയിട്ട് പ്രൈവറ്റിൽ കൊണ്ടുപോയിട്ട് കാണിച്ചോ, ഗിരിധറിൽ സ്കാനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്നറിയില്ല, അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ടെൻഷനും പേടിച്ചിട്ടൊക്കെ ഇരിക്കണുണ്ട്. ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ മോളുടെ കണ്ണിന്, കാരണം കൃഷ്ണമണിക്ക് എന്തോ തടിപ്പാണ്, ഭയങ്കര തടിപ്പുണ്ടെന്ന്, അതാണ് അവൾക്ക് ഹൈ പവറാണ്, ഹൈ പവറിലുള്ള കണ്ണട എന്തോ വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഈശ്വരനോട് വേണ്ടി പ്രാർത്ഥിക്കണം അവളുടെ കണ്ണിനൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രാവിലെ തന്നെ എണീച്ച് അപ്പോൾ ചെമ്മീൻ ഉണ്ടായത് പുറത്തെടുത്ത് വെച്ചിട്ട് അപ്പോൾ ഇത്തിരി ചെമ്മീൻ ചോറും കൊണ്ടുപോകാൻ വിചാരിച്ച്, അപ്പോൾ ഓഫീസിലെ കുറച്ച് പേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ചെമ്മീൻ ചോറ്. അപ്പോൾ ഇത് ചെമ്മീൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കണേന്. പിന്നെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്, എളുപ്പപ്പണിയാണല്ലോ പുട്ട്. കാരണം ഇപ്പോൾ സമയം കിട്ടാറില്ല. കാരണം ഞാൻ വിചാരിക്കും രാത്രി ഒരു പത്ത് മണിക്ക് കിടക്കണതാണ്, അപ്പം തന്നെ ദേ അലാറം അടിക്കണതാണ് ആറ് മണിയായെന്നും പറഞ്ഞ് നമുക്ക് സമയം കിട്ടണില്ല ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാനിനി പുട്ടിനുള്ള പൊടിയൊക്കെ എടുത്ത് വെക്കണേണ്. പുട്ടാകുമ്പോൾ വേഗം തന്നെ പണിയല്ലോ. പിന്നെ ചെമ്മീൻ ചോറിന് ഉള്ളിയും അതും ഇതൊക്കെ ഉലിക്കാൻ വേണ്ടി നിൽക്കണമല്ലോ. അപ്പോൾ ഞാൻ പുട്ടൊക്കെ കറക്റ്റിന് അളവ് ഞാൻ കറക്റ്റ് അളവിന് എടുക്കുള്ളൂ കേട്ടോ എല്ലാം. അപ്പോൾ അതാണ് ഞാൻ ആ പാത്രത്തിൽ അളന്ന് ഇങ്ങോട്ട് എടുക്കണത്. കൂടുതലൊന്നും ഞാൻ വെക്കാറില്ല, ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രമേ വെക്കാറുള്ളൂ. അപ്പോൾ പുട്ടിനതേ വാട്ടിയാണല്ലോ ചുടണത്. അപ്പോൾ വാട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുട്ടിനപ്പോൾ പയറാണ് കേട്ടോ ഞാൻ കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു പയർ വേവിക്കാൻ വേണ്ടിയിട്ട്. ഇതേ കണ്ട പയർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിയൊക്കെ ഞാൻ ചതച്ച് വെച്ചതാണ് മുളകിടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചടപടയെന്നാണല്ലോ പണികളൊക്കെ നോക്കേണ്ടത്, കാരണം എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വെക്കണം, പെട്ടെന്ന് പെട്ടെന്നാണ് പണികളൊക്കെ ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയിൽ ഞാൻ പിറ്റേ ദിവസത്തേക്ക് ഞാൻ ഇഡ്ഡലിക്ക് ഇടാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് കഴുകി വെക്കണേണ്. അല്ലെങ്കിൽ പിന്നെ പറന്നു മറന്നു പോകും. രാവിലെ എണീക്കുമ്പോഴാണ് ഈ പാട്, എന്താണ് നാസ്ത ഉണ്ടാക്കേണ്ടത് എന്താണ് നാസ്ത ഉണ്ടാക്കേണ്ടത് അതൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കും എന്താണെന്നറിയില്ല, എന്തുണ്ടാക്കും എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും. അപ്പോൾ വേഗം തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാന്ന് വെച്ചിട്ട് അപ്പോൾ ഇഡ്ഡലി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അതേ അവൾ ഉള്ളിമുളകിനുള്ളത് ഞാൻ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇനി ചെമ്മീനൊന്ന് കിള്ളിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് അലക്കാനിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ധൃതിക്കാണ് എല്ലാ പണിയും ചെയ്യണത്. അലക്കണയിൽ അലക്കാനൊരു സൈഡിൽ, ചെമ്മീൻ കിള്ളാനൊരു സൈഡിൽ, എല്ലാം കൂടെ കലപിലയാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ. കാരണം സമയം ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കും, ടൈമായോ ടൈമായോ എന്നുള്ളതിന് സമയം നോക്കും. അപ്പോൾ അതേ വേഗം തന്നെ ഞാൻ ചെമ്മീൻ കിള്ളിയെടുക്കണേണ്. അപ്പം അതിൻ്റെ അകത്ത് വലിയ ചെമ്മീൻ ഉണ്ടായിട്ടോ. അപ്പോൾ ഞാൻ അത് രണ്ട് മൂന്നെണ്ണം മാറ്റി വെച്ച്. എനിക്കിനി പിറ്റേ ദിവസം ഓഫീസിൽ പോകുമ്പോൾ ഒരു ചോറിൻ്റെ ചെറുതായിട്ടൊരു കറി കൊണ്ടുപോകാമെന്ന് വെച്ചിട്ട് ഞാൻ ആ വലുതൊക്കെ മാറ്റി വെച്ച്. അപ്പോൾ അതേ ചെമ്മീനൊന്ന് കിള്ളിയെടുക്കണേണ്. അപ്പോൾ ഒരു ഡെപ്പിയിൽ ഞാൻ കൊണ്ടുപോകട്ടെ. അപ്പോൾ അവിടെ ഉള്ളവർക്ക് ഷെയർ ചെയ്ത് കഴിക്കാന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വലിയൊരു ചെറിയൊരു വലിയൊരു ഡപ്പിയിൽ നിറച്ചും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ചെമ്മീൻ ചോറ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഞാൻ വരുമ്പോൾ തന്നെ എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കും. കാരണം ഞങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നണം ഞാനായിരിക്കും ഒരു മുസ്ലിം എന്ന് തോന്നണ. ഞാൻ അധികം അധികം ആൾക്കാരൊന്നും പരിചയപ്പെട്ടില്ല, പരിചയപ്പെട്ട് വന്നതേ ഉള്ളൂ ഓരോരുത്തരാ. അപ്പോൾ അവർ ചോദിക്കും ഇറച്ചി ചോറാണോ ഇന്ന്, ചെമ്മീൻ ചോറാണോ ഇന്ന്, ബിരിയാണിയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ചെമ്മീൻ ചോറ് ഞാൻ കൊണ്ടുവന്നരാട്ടാന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഈ കുക്കറിനത് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, ആടിന് കഞ്ഞി വെക്കണതാണ്. അപ്പോൾ ഇങ്ങനെ തിളച്ച് പോകണം, മട്ടരി ഇട്ടിട്ടാണ് കേട്ടോ, അതാണ് ആ കളർ. അപ്പോൾ തിളച്ച് പോകണതാണ് കാണുന്നത്. ഇതേ കണ്ടില്ലേ, അതിൻ്റെ ഇടയിലും ഞാൻ അത് ചായ കുടിക്കണം. നിന്നും കൊണ്ടാണ് ചായ കുടിക്കണം. സാധാരണ ഞാൻ ഇരുന്ന് കുറേ ടൈം എടുത്തിട്ടേക്കാണ് ഞാൻ ചായ കുടിക്കാറ്. ഇപ്പോൾ എനിക്ക് നിന്നും കൊണ്ട് ചായ കുടിച്ച് ധൃതിക്ക് എല്ലാ പണിയും എടുക്കണേണ്. ചെമ്മീൻ ദേ പകുതിക്ക് ഇട്ടിട്ടുണ്ട്. ഓരോന്നിങ്ങനെ പകുതിക്ക് പകുതിക്ക് ഓരോന്നിങ്ങനെ ചെയ്ത് ചെയ്ത് പോണേണ്. ഇനി പുട്ടുണ്ടാക്കണം അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ പുട്ടുണ്ടാക്കാൻ പുട്ടുകുറ്റിയൊക്കെ ദേ എടുക്കണേണ്. ഏതായാലും കുക്കറിലാണ് വെക്കണത്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ എൻ്റെ പുട്ട് ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ദേ പാല് വീണിട്ടുണ്ട്, പിന്നെ പയറും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് നമ്മുടെ ആട്ടുംപാലാണ് കേട്ടോ, നമ്മുടെ ആടിനെ കറന്നെടുത്ത പാലാണ്. അപ്പോൾ അതങ്ങനെ കറന്ന് വെച്ചേക്കണേണ് കുടി ഇങ്ങനെ കാച്ചി കുടിക്കാൻ വേണ്ടി. കാരണം ആട്ടുംപാൽ കുടിച്ച എല്ലിനൊക്കെ ബലം കിട്ടുമല്ലോ. അപ്പോൾ അതങ്ങനെ വെച്ചേക്കണേണ്. അപ്പോൾ ദേ പുട്ടും ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി ചെമ്മീൻ ചോറിലേക്ക് കിടക്കണം. അപ്പോൾ ചെമ്മീൻ ചോറ് ഞാൻ ദേ കുറച്ച് ചെയ്തെല്ലാം വെച്ചിട്ട് ഞാൻ ഉമ്മാനെ ഏൽപ്പിച്ചിട്ടാണ്. കാരണം എനിക്ക് തിരക്കായതുകൊണ്ട് ഞാനത് ഉമ്മച്ചിനെ ഒന്ന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ദേ എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ്, സർപ്രൈസായിട്ട് എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടണത്. കാരണം ഞാൻ അതിശയപ്പെട്ടു പോയി. കാരണം ഇശലിൻ്റെ വകയാണ് കേട്ടോ. ഇശൽ ഇശൽ കാശ് കൂട്ടിയിട്ട് അവൾ തന്നെത്താനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് ഹാൻഡ് ബാഗും പിന്നെ കമ്മലും ഇവിടെ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ മേടിച്ച് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം നമുക്ക് നല്ല സന്തോഷമായിരിക്കുമല്ലോ നമ്മുടെ മക്കൾ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തന്നാൽ അത് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. എനിക്ക് ഭയങ്കര സന്തോഷം, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. കാരണം ആ എനിക്കിഷ്ടപ്പെട്ട പോലെ തന്നെയാണ് അവൾ ആ മേടിച്ചെന്നത്. കമ്മലും നല്ലതായിരുന്നു, ബാഗും നല്ലതായിരുന്നു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ തനിയെ ആരും അറിയാണ്ട് ഓർഡറൊക്കെ ചെയ്ത് കാശൊക്കെ കുമ്പത്തിലിങ്ങനെ കൂട്ടലുണ്ടായിരുന്നു കേട്ടോ. ആളങ്ങനെ മേടിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു.
എനിക്കെന്താണെന്നറിയില്ല, അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇങ്ങനെ നമുക്ക് പിള്ളേരെ നിന്നൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുമ്പോൾ അത്രയും വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് ദേ ഇവിടെ ചെമ്മീൻ ചോറായി. ഇനി ഇതൊന്ന് ടിഫിൻ ബോക്സിലേക്ക് ആക്കി വെക്കണം. ഇതേ കണ്ടില്ലേ, ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇന്നൊന്ന് ചെറിയ ചൂടാറിയിട്ട് ഇനി ടിഫിൻ ബോക്സിലാക്കണം. അതിൻ്റെ ഇടയിൽ എനിക്ക് നാസ്ത കഴിക്കണം. ഞാൻ ഞാൻ പോയിട്ട് ഇനി ഫ്രഷ് ആവണം. അപ്പോൾ ദേ ഫ്രഷായി ഞാൻ നാസ്ത ആക്കിയിട്ട് ചിലപ്പോൾ ഫ്രഷ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ അങ്ങോട്ട് ഒരുങ്ങി റെഡി ആവും പോലാന്ന് വിചാരിച്ച് അപ്പോൾ തന്നെ നാസ്ത ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരിക്കണേണ്. അപ്പോൾ ഇശലും അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇശലും ടി വി കണ്ടുകൊണ്ട് ആളിരിപ്പുണ്ട്. അവളും ദേ നാസ്ത ആക്കണുണ്ട്. അപ്പോൾ അവളും കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇനി റെഡി ആവട്ടെ. ഇനി ഞാൻ അത് റെഡി ആയിട്ടുണ്ട്. റെഡി ആയപ്പോൾ ദേ ഇശൽ തന്ന കമ്മലാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഇശലിനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചത്. അപ്പോൾ ദേ എൻ്റെ ചോറൊക്കെ ഇവിടെ ഉമ്മച്ചി പാക്ക് ചെയ്ത് തന്നെ. ഞാൻ പറഞ്ഞു ഉമ്മച്ചിനെ ഏൽപ്പിച്ച് പാക്ക് ചെയ്ത് വെച്ചോട്ടെ, ഞാൻ പോയി ഒരുങ്ങിയിട്ടൊക്കെ വരാൻ പറഞ്ഞു. അപ്പോൾ ദേ ഫുൾ ഡെപ്പിയിൽ ചോറ് വെച്ചിട്ടുണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇത് എനിക്കും വെച്ചിട്ടുണ്ട്, അവർക്കും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ എൻ്റെ ലഡുവും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലഡു കാണിച്ചു തരാൻ പറ്റില്ല, റെഡ് കളർ റെഡു ലഡുവാണ് കേട്ടോ, കാണിച്ചു തരാൻ പറ്റില്ല. കാരണം അതവർ മൊത്തത്തിൽ സ്റ്റിക്കർ ചെയ്ത് വെച്ചേക്കണേണ്. കാരണം ഞാനിങ്ങനെ ബസ്സിൽ പോണേണ്, അപ്പം പിന്നെ എന്തെങ്കിലും കേടുപാട് വരുമോയെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ നല്ല സൂക്ഷിച്ച് പിടിച്ചിട്ടൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകണത്. കാരണം ബസ്സിലെ തിരക്ക് കാരണം എനിക്ക് പേടിയുണ്ടായിരുന്നു ലഡു പൊടിഞ്ഞൊക്കെ പോകുന്നത്. അപ്പം അത്രയും ഞാൻ സൂക്ഷിച്ചിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ ദേ ആദ്യം നടന്നാണ് പോണത്. ഇവിടുന്ന് കുറച്ച് ഒരു ഇത്തിരി ഒരു മിനിറ്റ് എന്തോ ഉള്ളൂ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ. അപ്പോൾ ദേ നമ്മുടെ ഉസ്മാൻ കുട്ടനൊക്കെ അവിടെ നിൽപ്പുണ്ട്, പുറത്ത് നിൽപ്പുണ്ട്. പാവം അവനെ കെട്ടിയിട്ടുണ്ട്. ഭയങ്കര വാശിക്കാരനാണ്. ഇപ്പം എല്ലാം ഉമ്മച്ചി പറയുന്നുണ്ട് ഭയങ്കര വിളവാണ്, ഇതിനെ വിറ്റോ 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 എന്നൊക്കെ ഉമ്മച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ സമ്മതിക്കണില്ല, എനിക്ക് വിഷമം. ഞാൻ പറഞ്ഞു വേണ്ട ഇപ്പോൾ കൊടുക്കണ്ട ഉസ്മാനാന്ന് പറഞ്ഞ്. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി. ദേ ബസ്സൊക്കെ കിട്ടി. ഞാൻ സുരക്ഷിതമായിട്ട് ഇരിക്കണുണ്ട്. നമുക്ക് ഇവിടുന്ന് കയറുമ്പോൾ സീറ്റ് കിട്ടും കേട്ടോ. പക്ഷെ തിരിച്ച് വരുമ്പോഴാണ് ഞാൻ തൂങ്ങി തൂങ്ങിയൊക്കെ ബസ്സിൽ വരുന്നത്. കാരണം പോകുമ്പം നമ്മളടുത്ത് തന്നെ ബസ്സായതുകൊണ്ട് സുഖത്തിന് ഇങ്ങനെ ഇരുന്നോ, വരുമ്പോൾ ലാസ്റ്റല്ലേ എനിക്ക് സീറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ദേ ഓഫീസിലെത്തി. അവൻ്റെ പണികൾ ദേ തുടങ്ങി. കാരണം നമുക്ക് സിസ്റ്റം കിട്ടിയതുകൊണ്ട് എനിക്ക് കുറച്ച് പണിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ ലഡു അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് ബർത്ത്ഡേ വിഷസൊക്കെ അറിയിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ബർത്ത്ഡേ വിഷസൊക്കെ ഇങ്ങനെ എല്ലാവരും പറഞ്ഞപ്പം. അങ്ങനെ അതേ ഉച്ചയായി. ഉച്ചയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഞാനും എൻ്റെ ഒരു കൊളീഗും കൂടെ ഉണ്ട് കേട്ടോ, ഫുഡ് കഴിക്കണേണ്. അപ്പോൾ എല്ലാവർക്കും കൊടുത്ത് ബിരിയാണി ബിരിയാണി ചെമ്മീൻ ചോറ്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമായി എന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരമായി. ഇനിയിപ്പോൾ അതിൻ്റെ ഓഫീസിനുള്ളിൽ കുറേ അധികം എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ലല്ലോ, കാരണം അവിടെ ക്യാമറയൊക്കെ ഉള്ളതുകൊണ്ട് ഫോൺ എടുത്ത് കഴിഞ്ഞാൽ പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ ട്യൂഷൻ പിള്ളേർ അവിടെ എന്നെയും കാത്തിരിക്കണുണ്ടാവും. അപ്പോൾ വേഗം തന്നെ അതേ വീടെത്താനായിട്ടുണ്ട്. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ നിന്നപ്പോൾ ദേ ട്യൂഷൻ കുട്ടി തന്നതാണ് കേട്ടോ എനിക്ക്. മിസ്സേ മിസ്സിന് ആരും ഗിഫ്റ്റ് തന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് എൻ്റെ മോള് മാത്രം തന്നോളൂ, വേറെ ആരും തന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത് ഞാൻ തരാട്ടാന്ന് പറഞ്ഞ് എനിക്ക് ഡയറി മിൽക്ക് രണ്ട് മിഠായിയൊക്കെ എടുത്ത് തന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി എൻ്റെ ട്യൂഷൻ കുട്ടി ഇങ്ങനെ ഗിഫ്റ്റ് തന്നപ്പം.
എനിക്ക് വല്ലാത്തൊരു സന്തോഷമായിട്ടാ. അവളും അങ്ങനെ ചെറിയ ഒരു രണ്ടാം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. അവളങ്ങനെ തന്ന്. അത് കഴിഞ്ഞ ഇശൽ പറഞ്ഞു, ഉമ്മി എനിക്ക് ബർത്ത്ഡേക്ക് ഉമ്മി ചിലവ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ എനിക്ക് അൽഫാം മേടിച്ചു തരണം, കുബൂസ് മേടിച്ചു തരണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് തൊട്ടടുത്ത കടയിൽ ദേ അവൾക്ക് ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അൽഫാമും കുബൂസൊക്കെ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്റെ ചാനൽ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഫുള്ളും എൻ്റെ വീഡിയോസ് ആരും സ്കിപ്പ് ചെയ്യണ്ട, എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണേ. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല, ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഇശൽ ഇതേ പുറത്തവിടെ സ്കൂട്ടറിൽ കാല് കഴക്കണം എന്ന് പറഞ്ഞിരിക്കണേ കേട്ടോ. കുറേ നേരമായി ഉമ്മച്ചി കാത്തിക്കണം എന്ന് പറഞ്ഞു. നമ്മുടെ അൽഫാമൊക്കെ ആ റെഡി ആയിട്ടൊക്കെ വരണ്ടേ, അവർ ചെല്ലുമ്പോൾ തന്നെയുള്ള അവർ നമുക്ക് ചൂടോടെ ചെയ്ത് തന്നത്. അപ്പോൾ അവൾക്ക് ദേ അവിടെ സ്കൂട്ടറിൽ ഇരിക്കണേണം. അപ്പോൾ ദേ അതൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോണേണ്. ഇനി ചെന്ന ഉടനെ തന്നെ ഇത് കഴിച്ച് കിടക്കാം, അപ്പം തന്നെ കിടക്കാം. ഇനി പിറ്റേ ദിവസം പിന്നെയും ഓഫീസിലേക്ക് പോകണം. അപ്പോൾ ഞങ്ങളിതേ അൽഫാം കഴിക്കണേണ്. അപ്പോൾ കണ്ടില്ലേ, എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഇശലിന് സന്തോഷമായി. അപ്പോൾ ഇശലും ദേ കഴിക്കണേണ് അൽഫാം. അപ്പോൾ ഇശലിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കണേണ് എങ്ങനെയുണ്ട് ഇശലേ, ടേസ്റ്റ് ഉണ്ടാന്ന്. അപ്പോൾ ഇശൽ എൻ്റെ അടുത്തുനിന്ന് ഒരു കഷ്ണം എൻ്റെ ഉമ്മച്ചി എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതാണ് അവൾ ആ ഒച്ചെടുത്തത്. അപ്പോൾ ഞങ്ങളിതിനി കഴിക്കട്ടെ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത വീഡിയോസായിട്ടൊക്കെ ഞാൻ വരുന്നതാണ് കേട്ടോ.